പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങളിന്ന് ഈ ഹെഡിങ്ങിൽ കാണുന്ന അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന അജി പോൾ എന്ന വ്യക്തി, ധർമ്മദീപ്തി എന്ന് ഫേസ്ബുക്കിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ക്ലബ് ഹൗസിൽ അജി പോൾ എന്നും പല പേരിലും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, വളരെ മാന്യതയുടെ മുഖംമൂടി അനുസരിച്ച് സംസാരിക്കുന്ന, എന്നാൽ വളരെ പരിഹാസകരമായി ആളുകളെ ട്രോളാനൊക്കെ കഴിയുന്ന, വ്യക്തിഹത്യ ചെയ്യാനൊക്കെ കഴിയുന്ന, ഇന്ന് വളരെ പ്രമുഖനാകാൻ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ തവണ പുള്ളി ശ്രമിക്കുമ്പോഴും തേഞ്ഞൊട്ടി പോകുന്ന ഒരു വ്യക്തിയാണ് അജി പോൾ. ഒരു ബ്രദറൻ വിശ്വാസിയാണ്. പണ്ട് ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാലുനക്കിയായി അവരുടെ ആളായി നിന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഈ വ്യക്തിയെ ഞാൻ ഇതിനു മുമ്പ്, നിങ്ങൾ ഈ കാണുന്നത് ഇതിനു മുമ്പ് ഞാൻ അഡ്രസ്സ് ചെയ്ത ഫേസ്ബുക്കിലൊക്കെ ഇട്ട് പോകുന്നു. പുള്ളി അവരുമായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞ് പല വിഷയങ്ങളിലും തെറ്റിപ്പിരിഞ്ഞ്, അത് അവരുടെ കൂട്ടത്തിൽ നിന്നിപ്പോൾ പോലും പുള്ളിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് താല്പര്യമൊന്നുമില്ല. സ്വയം ആളാകാനും പേരെടുക്കാനും വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ്. പിന്നെ മാരിയോവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, മാരിയോ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഞാൻ അല്ലെങ്കിൽ പല ആളുകളും വ്യക്തമായ നിലപാട് എടുക്കുന്നത് കാണാൻ പറ്റും. ഈ വിഷയത്തെ കയറിപ്പിടിച്ച് അള്ളാഹു തന്നെയാണ് യഹോവ എന്ന മുസ്ലിം നരേഷന് എക്സ്ട്രീം ലെവലിൽ സാധ്യത ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ അജി പോൾ ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി എന്താണ് ചെയ്തത്? തൻ്റെ ഗോത്രദൈവമായ, പേഗൻ ദൈവമായ, മുന്നൂറ്ററുപത്തഞ്ച് ദൈവങ്ങളിലെ ഒരു ദൈവമായ തൻ്റെ ഗോത്രദൈവത്തെ അള്ളാഹുവിനെ സർവശക്തനായ ഏകദൈവമായി മാറ്റുകയാണ് ചെയ്തത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇതിൽ എന്ത് ചെയ്തു? അതിനുവേണ്ടി മുഹമ്മദ് നബി ഉപയോഗിച്ച ഏറ്റവും വലിയ ടെക്നിക്ക്, ഇഞ്ചിയിലിറക്കിയ ക്രിസ്ത്യാനി, ഇഞ്ചിയിലെന്ന് സുവിശേഷത്തെ അവർ വിളിക്കുന്നു, ഈസാ നബി എന്ന് യേശുക്രിസ്തുവിനെ ഒരു വ്യാജ പ്രവാചകനെ ഉണ്ടാക്കി ഈസാ നബി എന്ന് പേരൊക്കെ ഇട്ടുകൊണ്ട് ആ പ്രവാചകനിലൂടെയാണ് സുവിശേഷം വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈസാ നബിയെ ഇറക്കി. ഇബ്രഹാ അബ്രഹാമിന് പഴയ നിയമത്തിലെ ദൈവം തന്നെയായ യഹോവ യാഹുവയെ സൂചിപ്പിച്ചുകൊണ്ട് ആ പ്രവാചകന്മാരുടെയൊക്കെ പേരൊക്കെ ചേർത്തുകൊണ്ട്, പ്രവാചകർ ബൈബിളിൽ പ്രവാചകർ അല്ലാത്തവരെ പോലും പ്രവാചകർ എന്നൊക്കെ വിളിച്ചുകൊണ്ട് തൻ്റെ ഈ മുന്നൂറ്ററുപത്തഞ്ച് കാബയിലിരിക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് വിഗ്രഹങ്ങളിലെ ഒരു വിഗ്രഹമായി ഇന്നും കാബയിൽ അവശേഷിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഹജ്ജിന് പോകുമ്പോൾ ഇവർ മുത്തുന്ന ആ കല്ല് കല്ല് പ്രതിനിധീകരിക്കുന്ന ദൈവത്തെ സർവശക്തനായ ദൈവമാക്കിയിട്ട് മാറ്റുകയും, അങ്ങനെ സർവശക്തനായ ദൈവമായ യാഹുവയുടെ പ്രവാചകന്മാരുടെ എല്ലാം പിന്തുടർച്ചയായ അവസാനത്തെ പ്രവാചകനാണ് താനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ പ്രവാചകരിലും ഏറ്റവും പ്രധാനിയാണ് എന്ന് ചില സ്ഥലത്ത് പറയുകയും, എന്നാൽ ചില സ്ഥലത്ത് പ്രവാചകന്മാരെല്ലാം തുല്യരാണെന്ന് പറഞ്ഞ കൊണ്ടൊക്കെ ഒരു വ്യാജ മതത്തെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് നബി എന്ന മനുഷ്യനിലൂടെ പിശാച് പ്രവർത്തിക്കുകയാണ് ചെയ്തത്.
അതിലൂടെ പിശാച് ലക്ഷ്യം വെച്ചത് യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ ക്രിസ്ത്യാനിറ്റിയെ തകർക്കുക, മനുഷ്യരക്ഷയെ തകർക്കുക, ക്രിസ്തുവിനെ ദൈവപുത്രനല്ലാതാക്കി തീർക്കുക. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു, യേശു ദൈവപുത്രനല്ല എന്ന് പറയുന്നവൻ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആത്മാവുള്ളവനാണെന്ന്. ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ മുഹമ്മദ് നബിയുടെ ഖുറാനും മുഹമ്മദ് നബിയുടെ പഠനവും അനുസരിച്ച്, ടീച്ചിങ് അനുസരിച്ച്, വെളിപാടനുസരിച്ച്, പൈശാചിക വെളിപാടനുസരിച്ച് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവൻ ഈ ലോകത്തിൽ ദൈവം അള്ളാഹു ക്ഷമിക്കാത്ത ഏറ്റവും വലിയ പാപം ചെയ്യുന്നവനാണ്. മറ്റെല്ലാ കാര്യങ്ങളും അള്ളാഹു ക്ഷമിക്കും, പക്ഷേ ഈസാ നബി അല്ലെങ്കിൽ ഇവർ വിളിക്കുന്ന ഈസാ നബി അല്ലെങ്കിൽ യേശു ക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞാൽ അങ്ങ് അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയാണ്. അപ്പോൾ ഒന്നാമത് ക്രിസ്ത്യാനിറ്റിയുടെ യേശുവിനെ ദൈവമായി അംഗീകരിക്കും, മനുഷ്യരക്ഷയുടെ കേന്ദ്ര ബിന്ദുവായ ഒന്നാം പോയിന്റിൽ അവൻ കത്തിവെച്ചു. രണ്ടാമത് ഈസാ നബി ക്രൂശിൽ മരിച്ചിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുക, സകല മനുഷ്യരുടെയും രക്ഷയുടെ കേന്ദ്രബിന്ദുവായ ക്രൂശ് മരണത്തെ നിഷേധിക്കുക. ഈ രണ്ട് പോയിന്റിൽ പറഞ്ഞുകൊണ്ടും പിശാചിന് ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ള പരിശുദ്ധ കന്യാമറിയത്തെ, രക്ഷാകര ചരിത്രത്തിൽ ദൈവത്തോട് മനുഷ്യനെന്ന നിലയിൽ സഹകരിച്ച പരിശുദ്ധ കന്യാമറിയത്തെ അവമാനിച്ച് മറിയം ബീബി എന്നൊക്കെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആത്മാവ് മനുഷ്യരൂപത്തിൽ മറിയം ബീവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഫർജിൽ ഊതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വ്യാജ മറിയത്തെ അല്ലെങ്കിൽ നമ്മുടെ പരിശുദ്ധ കന്യാമറിയത്തെ അപമാനിച്ചുകൊണ്ട് ഒരു വ്യഭിചാരിണിയാക്കി മാറ്റിക്കൊണ്ട് അവതരിപ്പിക്കുന്നതാണ്. മറിയത്തെ അവമാനിക്കുന്നു. ഇതാണ് ഇസ്ലാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ് ഇസ്ലാം. ഇന്ന് നൂറ്റി എഴുപത് കോടി ഇരുന്നൂറ് കോടി മനുഷ്യർ വിശ്വസിക്കുന്ന ഈ പൈശാചിക മതം. ഇവരുടെ ഈ നരേഷന് ഏറ്റവും വലിയ ഫസ്റ്റ് പൊസിഷൻ എന്താണ്? യഹോവ യാഹുവെ തന്നെയാണ്, അബ്രഹാത്തിന്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവം തന്നെയാണ് അള്ളാഹു എന്നതാണ് ഇവരുടെ പൊസിഷൻ. ഈ പൊസിഷനെ വ്യക്തമായി ന്യായീകരിക്കുന്ന രീതിയിലാണ് അജി പോളും ടീമും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ അജി പോള് പല തെളിവുകളും, നമുക്കറിയാം ഒരു വിഷയത്തിൽ ഹിസ്റ്റോറിക്കൽ വിഷയങ്ങളിൽ പല തരത്തിലുള്ള വേർഷനുകളുണ്ടാവും. ഇപ്പം വാര്യൻ കുന്നൻ എന്ന വ്യക്തി നമ്മളെല്ലാം സ്കൂളിൽ പഠിച്ചെന്താണ്? ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, മാപ്പിള വിപ്ലവം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിച്ചപ്പോൾ ഏറ്റവും വലിയ ജിഹാദിയും കൊടും ക്രൂരനുമായ മലബാർ ലഹളയുടെ ആയിരക്കണക്കിന് മനുഷ്യരെ കിണറ്റിലൊക്കെ കൊന്നു തള്ളിയ ഒരു കൊടും ക്രൂരനായ ജിഹാദിയാണെന്ന് നമുക്ക് മനസ്സിലായി. ഒരേ സംഭവത്തിൻ്റെ രണ്ട് വേർഷൻ. എന്നാൽ ഹിസ്റ്റോറിക്കൽ സ്റ്റഡിയിൽ ഉള്ള ഒരു പ്രത്യേകത, ഇതിന് ഒരു വിഷയത്തെക്കുറിച്ച് പല തരത്തിലുള്ള തിയറികളുണ്ടാവും. ഈ തി ഒന്നും നൂറ് ശതമാനം എമ്പരിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്നതല്ല, എന്നാൽ കൂടുതൽ പോസിബിലിറ്റി ഏതാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഈ കുറച്ച് നേരം കഴിയുമ്പോൾ പറയും. അജിയൊക്കെ പറയുന്ന നരേഷനാണോ അതോ മറ്റൊരു നരേഷനാണോ കൂടുതൽ പോസിബിലിറ്റി എന്ന് ഞാൻ നിങ്ങളോട് പറയും. അപ്പോൾ ഇതിൽ തങ് തങ്ങളുടെ ഇപ്പോൾ ഇസ്ലാമിക വേർഷൻ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആശയങ്ങളെ കൂടുതൽ ന്യായീകരിക്കുന്ന രീതിയിലുള്ള വേർഷനുകൾ എടുക്കുക എന്നുള്ളതാണ്. അതിനകത്തൊരു വേർഷനാണ് മുഹമ്മദ് നബി വരുന്നതിന് മുമ്പ് തന്നെ അറബി ക്രിസ്ത്യാനികൾ അള്ളാഹു എന്ന് സർവശക്തനായ ദൈവമായ യാഹുവെ വിളിച്ചിരുന്നു.
ഏ അതുകൊണ്ട് മുഹമ്മദ് നബി കണ്ടുപിടിച്ചതല്ല അള്ളാഹു. സർവശക്തനായ ദൈവമായ യഹൂദരും ക്രിസ്ത്യാനികളുമൊക്കെ ആരാധിച്ചിരുന്ന അള്ളാഹു തന്നെയാണ് മുഹമ്മദ് നബിയോട് വെളിപാട് നൽകിയ മുഹമ്മദ് നബിയുടെ ദൈവമെന്ന് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക നരേഷൻ. ഈ നരേഷനെ ന്യായീകരിക്കുന്ന രീതിയിൽ പല ആർഗ്യുമെൻറ്റുകൾ വരും. നമ്മളിനി അതിൽ ചില ആർഗ്യുമെൻറ്റുകളൊന്ന് പ്രിയമുള്ളവരെ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ ധർമ്മദീപ്തി എന്ന് പറഞ്ഞ വ്യക്തി, നിങ്ങൾ ഈ കാണുന്നത്, ഓക്കെ, ഞാൻ ഞാൻ ഓക്കെ ഞാനൊന്ന് കാണാം. നിങ്ങൾ ഈ ഈ കാണുന്നത് ഈ ധർമ്മദീപ്തി എന്ന വ്യക്തി ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന, ധർമ്മദീപ്തി എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലെ ഒരു ഒരിതാണ്. ഞാനത് വായിക്കും. ധർമ്മദീപ്തി, അള്ളാഹു എന്ന പദത്തിൻ്റെ ഉൽപ്പത്തിയും അള്ളാഹു എന്ന പദത്തിൻ്റെ അറബ് ക്രിസ്ത്യാനി ഉപയോഗിക്കുന്നതിൻ്റെ യുക്തിയും ക്വസ്റ്റ്യൻ ഇട്ട് പാർട്ട് ത്രീ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇയാൾ അവതരിപ്പിക്കുന്ന ഇയാൾ ഇത് അവതരിപ്പിക്കുന്നത് ടൈറ്റാൻ ഡിബറ്റ് ഡിബറ്റസോറൻ എന്ന് പറയുന്ന ജെയിംസ് ഡബ്ല്യു ബാർക്കർ എന്ന് പറയുന്ന ഒരു റൈറ്റർ എഴുതിയ പുസ്തകമൊക്കെ എടുത്തുകൊണ്ടാണ്. ഞാൻ ഇനി ജെയിംസ് ഡബ്ല്യു ബാർക്കറെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയും. അപ്പോൾ ഇതിനകത്തിൻ്റെ ഒരു ട്രാൻസ്ലേഷനാണ് ഈ പുള്ളി അവതരിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു എന്ന പദത്തിൻ്റെ ഉൽപ്പത്തി, അള്ളാഹു എന്ന പദത്തിൻ്റെ അറബ് ക്രിസ്ത്യാനി ഉപയോഗിക്കുന്ന യുക്തിയും പാർട്ട് മൂന്ന്. ക്രിസ്ത്യാനികളുടെ പേരിൽ ചിലർ നടത്തുന്ന ചില നുണപ്രചരണങ്ങൾക്ക് ധർമ്മനിവൃത്തി മറുപടിയാണ് ഇവിടെ. അള്ളാഹു ആലാഹ് എന്ന അള്ളാഹ് അള്ളാഹ് എന്ന പദം അറബി ക്രിസ്ത്യാനികൾ ആദ്യം മുതൽ ഉപയോഗിച്ചിരുന്നുവെന്നും അള്ളാഹു അള്ളാഹ് ഉൾക്കൊള്ളുന്ന ഇസ്ലാമിന് മുമ്പുള്ള ക്രിസ്ത്യൻ പേരുകൾ നിലവിലുണ്ടായിരുന്നുവെന്നും നിങ്ങൾക്ക് ഇതിനകം കണ്ടു കഴിഞ്ഞു. ക്രിസ്ത്യൻ പേരുകളുണ്ടാവും. കാരണം എന്താണ്? മുഹമ്മദ് നബിയുടെ മുഹമ്മദ് നബിയുടെ അപ്പൻ്റെ പേര് അള്ളാഹു എന്നാണ്. അപ്പം ഖുറേഷി മതക്കാർ മുന്നൂറ്ററുപത്തഞ്ച് ദൈവങ്ങളിൽ ഒരു പ്രധാന ദൈവമായിട്ട് കണ്ടിരുന്ന അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന് രണ്ട് മക്കളൊക്കെ ഉണ്ട്, പെൺമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് നബിയുടെ അപ്പൻ്റെ പേര് അബ്ദുള്ള എന്നാണെങ്കിൽ നിരവ ഖുറേഷി മതത്തിൽ അന്നത്തെ പേഗൻ മതത്തിൽ അള്ളാഹുവിനോട് ചേരുന്ന നിരവധി പേരുകളുണ്ടാവും. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ മിഷണറി ഒരു അപ്പസ്തോലൻ്റെ വചനപ്രഘോഷണത്തിലൂടെ ആ വ്യക്തികൾ മാനാസാന്തരപ്പെട്ട് വരുമ്പോൾ അവരുടെ പേരൊന്നും മാറ്റമൊന്നുമില്ല. അപ്പം സെയിൻറ്റ് അള്ളാഹുവോ അള്ളാ അല്ലെങ്കിൽ അബ്ദുള്ള എന്നോ അല്ലെങ്കിൽ അള്ളാഹുവിനോട് ചേ ലോപിക്കുന്ന അള്ളാഹുവിൻ്റെ പുത്രനോ അങ്ങനെയൊക്കെയുള്ള ഇഷ്ടംപോലെ പേരുകൾ എവിടെ കാണും കാണും. അതിൻ്റെ അർത്ഥം ആ അള്ളാഹു യഹോവ യാഹുവെ ആണെന്നല്ല. ഈ ആർഗ്യുമെൻ്റ് ഇവിടെ നിലനിൽക്കുന്നതല്ല. കാരണം ഒരു പേഗൻ മതത്തിലെ അള്ളാഹു എന്ന പേ മുന്നൂറ്ററുപത് ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന മതത്തിലെ ആളുകൾ കൺവേർട്ട് ചെയ്യുമ്പോൾ അതിലേതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പേരൊക്കെ ചേർത്ത് പേരുകൾ അവർക്കുണ്ടാവും, അത്രേ ഉള്ളൂ. ഏഹ് ഇനി നില പേരുകൾ നിലവിലുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇതിനകം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ക്രിസ്ത്യൻ പേരുകൾ ഉണ്ടായത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അറബി ക്രിസ്ത്യാനിക്ക് അല്ലാഹു എന്ന പേര് ജനറിക് നെയിം പൊതുനാമമായി പണ്ടേ ഉപയോഗിച്ചിരുന്നു എന്ന് ഇനിയും അറബി ഭാഷയിലുള്ള നാല് സുവിശേഷങ്ങളുടെ ആദ്യ വിവർത്തന അടിസ്ഥാനത്തിൽ യഹൂദ ഇസ്ലാമിക സാഹിത്യങ്ങളുടെ വീക്ഷണത്തിലും ഇനിയും നമുക്ക് മനസ്സിലാക്കാം. ഇവിടേക്കാണ് പ്രശ്നം പ്രിയമുള്ളവരെ. വളരെ കൃത്യമായ ഒരു എംപെരിക്കലി അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന വ്യക്തമായ ആർക്കിയോളജിക്കൽ എവിഡൻസുകളൊന്നുമില്ലാതെ ഒരു അനുമാനമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മനസ്സിലാക്കാം ആണ് എന്നല്ല പറയുന്നത്. അഞ്ചാം നൂറ്റാണ്ടോ സുറിയാനിയിലെ സുവിശേഷത്തിൻ്റെ സ്റ്റാൻഡേർഡ് രൂപമായിരുന്നു ഡയറ്റെസറോൺ സുവിശേഷ സമന്വയം. ഇന്ന് നിലനിൽക്കുന്ന അറബിക് ഡയറ്റെസറോൺ പത്താം നൂറ്റാണ്ടിൽ അബ്ദുള്ള അൽ തബ് വിവർത്തനം ചെയ്യുകയോ പരിഷ്കരിക്കുകയോ ചെയ്തു. ഈ കയ്യെഴുത്ത് പ്രതികൾ പലതിൻ്റെയും ഫോട്ടോ കോപ്പികളും മൈക്രോ ഫിലിമുകളും ഇന്ന് നമുക്ക് ലഭ്യമാണ്. പലസ്തീൻ പലസ്തീൻ സുവിശേഷങ്ങളെ പോലെ മൗണ്ട് എന്ന് പൊതുവെ മൗണ്ട് എന്ന് വിളിക്കുന്നു. സീനായി ഫാമിലി കയ്യെഴുത്ത് പ്രതികളുടെ കുടുംബത്തിൽ സീനായി എഴുപത്തിരണ്ട് എ ഡി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ പകർത്തിയത്, സീനായി പതിനാറ്, സീനായി എഴുപത്തിനാല്, വത്തിക്കാൻ ജോർജിയ തൊണ്ണൂറ്റഞ്ച്, ബെർലിൻ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എട്ട്, എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്താറ് എന്നിവ ഉൾപ്പെടുന്നു. അപ്പോൾ ഇവർ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇവരുപയോഗിക്കുന്ന തങ്ങളുടെ ആർഗ്യുമെൻറ്റുകൾ ക്രിസ്ത്യാനികൾ മുഹമ്മദിന് മുമ്പ് തന്നെ ആറാം നൂറ്റാണ്ടും അഞ്ചാം നൂറ്റാണ്ടിലും നാലാം നൂറ്റാണ്ടിലും അള്ളാഹു എന്ന് ദൈവത്തെ സർവനാമത്തിൽ വിളിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് അവർ ഉപയോഗിക്കുന്നത് പണ്ടുണ്ടായിരുന്ന കയ്യെഴുത്ത് പ്രതികൾ അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലുമൊക്കെ ഉപയോ നാലാം നൂറ്റാണ്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന ചില ബൈബിൾ വേർഷനുകളുടെ കയ്യെഴുത്ത് പ്രതികൾ. കയ്യെഴുത്ത് പ്രതികൾ എപ്പോഴത്തെയാണ്? എ ഡി ആയിരത്തിലും എ ഡി എണ്ണൂറിലുമൊക്കെയുള്ള കയ്യെഴുത്ത് പ്രതികൾ തെളിവായി വെച്ചുകൊണ്ട് ഉപയോഗിച്ചിരുന്നാണ് പറയുന്നത്. എന്നാൽ ആ കയ്യെഴുത്ത് പ്രതികൾ ഓരോ തവണ കയ്യെഴുത്ത് മുഹമ്മദിന് ശേഷം ഈ കൈ അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലെയും കയ്യെഴുത്ത് പ്രതി പ്രതികൾ വീണ്ടും പകർത്തി എഴുതിയപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് യാഹു എന്ന സ്ഥാനത്ത് അല്ലെ കർത്താവ് എന്ന സ്ഥാനത്ത് അഡണായി എന്ന സ്ഥാനത്ത് അള്ളാഹു എന്ന് നിർ മുഹമ്മദ് മുഹമ്മദിൻ്റെ ആളുകൾ നിർബന്ധിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തെന്നും അത്തരം കയ്യെഴുത്ത് പ്രതികളല്ലാത്ത പുസ്തകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് കയ്യിൽ വെക്കുന്നവരെ കൊന്നു കളഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ജെസിയ എന്ന അതിഭീകരമായ നിയമങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇസ്ലാമിക അധിനിവേശത്തിൻ്റെ ഭാഗമായി വിശുദ്ധ ബൈബിളിൽ ഇവർ കൈകടത്തൽ നിർബന്ധിതമാക്കിയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ക്രിസ്ത്യാനികളായി ജീവിച്ചു, നിങ്ങൾ വലിയ ടാക്സ് തന്നു, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിളിലെ ദൈവം എന്ന സ്ഥലത്തെല്ലാം അള്ളാഹു എന്ന് എഴുതി ചേർക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പം മുഹമ്മദിനെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ചൊക്കെയുള്ള ഹിസ്റ്റോറിക്കൽ കണ്ടന്റുകൾ വളരെ വളരെ കുറവാണ്. ഇത് അപ്പോൾ ഇവർ ഈ ആർഗ്യുമെൻ്റ് വെക്കാൻ ഈ എഴുത്തുകാരൻ ഉപയോഗിക്കുന്നത് എന്താണ്?
ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി എട്ടിൽ കിട്ടിയ കയ്യെഴുത്തു പ്രതിയിൽ നിന്ന് ഒക്കെയാണ്, അല്ലെങ്കിൽ എണ്ണൂറ്റി തൊള്ളായിരത്തിൽ കിട്ടിയ കയ്യെഴുത്ത് പ്രതിയിൽ നിന്നൊക്കെയാണ് എഴുത്തുകാരൻ എന്ത് ചെയ്യുന്നത്. ഇത് നിങ്ങൾ സൂം ചെയ്ത് ലാർജ് ചെയ്ത് നോക്കുക, ഇത് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഉൾപ്പെടുന്നു. ഈ പതിപ്പ് ചില പാട്രിയാസ്റ്റിക് ഉദ്ധരണികളും ഉദ്ധരിച്ചിരിക്കുന്നു. ഈ കയ്യെഴുത്ത് പ്രതികളെല്ലാം ഞായറാഴ്ച വായനയ്ക്കായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇസ്ലാമിൻ്റെ ഉദയത്തിന് മുമ്പ് പലസ്തീനിൽ ഉപയോഗിച്ചിരുന്ന ഒരു ആരാധനാക്രമം അനുസരിച്ചാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ ഈ കയ്യെഴുത്ത് പ്രതികളെല്ലാം ഇസ്ലാമിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു പലസ്തീൻ ആരാധനക്രമത്തിലാണെന്ന് സൂചിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം അന്ന് ഒരു പലസ്തീൻ ആരാധനക്രമം ഉണ്ടെങ്കിൽ അന്ന് നാലാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ ഒക്കെ ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്ന കയ്യെഴുത്ത് പ്രതികളിൽ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് യാഹുവ എന്നോ കർത്താവ് എന്നോ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയാ പറയാൻ പറ്റുന്നത്? പിന്നീട് വന്ന കയ്യെഴുത്ത് പ്രതികളിൽ അല്ലെങ്കിൽ മുഹമ്മദിന് ശേഷം വന്ന കയ്യെഴുത്ത് പ്രതികളിൽ അവർ നിർബന്ധിച്ച് പുതിയതായി ബൈബിൾ പകർത്തി എഴുതിയപ്പോൾ ദൈവം എന്ന സ്ഥാനത്ത് അള്ളാഹു എന്ന് എഴുതിച്ചത് ആണ് ആകാനല്ലേ കൂടുതൽ സാധ്യത. പക്ഷേ അതുകൊണ്ട് ആയിരത്തിൽ കിട്ടിയ ആ അല്ലെങ്കിൽ പത്താം നൂറ്റാണ്ടിൽ കിട്ടിയ ഒരു കയ്യെഴുത്ത് പ്രതിയിൽ അള്ളാഹു എന്നുള്ളത് കൊണ്ട് പലസ്തീനയിൽ നാലും അഞ്ചും നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ആരാധനാക്രമത്തിൽ ഉപയോഗിച്ചിരുന്ന ബൈബിളിൽ അള്ളാഹു ആണ് നമുക്ക് പറയാൻ പറ്റുമോ? ഓക്കെ, ഇത് ഈ ഈ വ്യക്തിയുടെ, ആരാണ് ഇദ്ദേഹത്തിൻ്റെ പേര്? ജെയിംസ് ഡബ്ല്യു ബേക്കർ എന്ന വ്യക്തിയുടെ ഒരു അനുമാനമാണ്, ഒരു തിയറിയാണ്, ഒരു ഹൈപ്പോത്തിസിസ് ആണ്. It's okay, അത് അക്കാഡമിക്കായിട്ട് അത് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അതിനാൽ തന്നെ ഈ വിവർത്തനം ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുമ്പായിരുന്നു എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. എങ്ങനെ അനുമാനിക്കപ്പെടുന്നത്? ഇത് കൂടാതെ നമ്മൾ ഇന്നത്തെ പോലെ അച്ചടിച്ച് കോപ്പികൾ വിതരണം ചെയ്യുമല്ലോ, കയ്യെഴുത്ത് പ്രതികളാണ്. ഓരോ ബൈബിൾ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതണം, മാസങ്ങളെടുത്ത് എഴുതിയെടുക്കുന്നതാണ്. അപ്പോൾ ആ എ ഡി ആയിരത്തിൽ കിട്ടിയ ഒരു കയ്യെഴുത്ത് പ്രതി കാർബൺ ഡേറ്റിംഗ് ഒഴിച്ച് നാലാം നൂറ്റാണ്ടിന് മുമ്പാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏ ഇത് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് വരുന്നതാണ്. അപ്പോൾ ഈ കാർബൺ ഡേറ്റിങ്ങിൽ ആ ചുരുള് അഞ്ചിനും ആറാം നൂറ്റാണ്ടിൽ ഈ കാർബൺ ഡേറ്റിങ്ങിനെ കുറിച്ച് തന്നെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാർബൺ ഡേറ്റിങ്ങിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, കൃത്യമാ കൃത്യമല്ല അത്, അത് വേറൊരു വിഷയം. ഈ ഈ അജിയുടെ കൂട്ടത്തിലിരിക്കുന്ന പ്രദീപ് ലൂക്ക് എന്ന് പറയുന്ന, നിങ്ങൾക്കറിയാം, ഈ പരിണാമത്തെയൊക്കെ എതിർക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഉണ്ടായിട്ട് പതിനായിരം വർഷം ആയാലെന്നൊക്കെ പറയുന്ന വ്യക്തി വളരെ വ്യക്തമായിട്ട് കാർബൺ ഡേറ്റിംഗ് തെറ്റാണെന്നും അതിന് വലിയ തെറ്റായ സാധ്യതകളൊന്നും തെളിയിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? പ്രദീപ് സ്ലാം സൂക്ക്. അപ്പോൾ ഈ എ ഡി ആയിരത്തിൽ കിട്ടിയ ഈ കയ്യെഴുത്ത് പ്രതി, ബൈബിളിൻ്റെ ഈ കയ്യെഴുത്ത് പ്രതി നാലാം നൂറ്റിലും അഞ്ചാം നൂറ്റാണ്ടിലും ഉപയോഗിച്ചതാണ് എന്ന് കാർബൺ ഡേറ്റിംഗ് കൂടെ തെളിയിക്കാൻ പറ്റുമോ? തെളിയിച്ചിട്ടുണ്ടോ? ഇതിവിടെ പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ പ്രദീപ് ലൂക്ക് സാമിൻ്റെ ആർഗ്യുമെൻറ്റ് വെച്ച് അത് ചിലപ്പോൾ തെറ്റാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനിതെല്ലാം പറയുന്നത് ഈ അജി ആരാണെന്ന് പറയാനാണ്.
വത്തിക്കാൻ അറബിക് പതിനെട്ട് എന്നിവയിൽ എലഗൻ്റ് സുവിശേഷങ്ങൾ നിലനിൽക്കുന്നു. ഇവ ഗ്രീക്ക് വിശേഷണമായ ഹോ തിയോസ് ദൈവം എന്ന് ശരിയായ നാമമായ കൂരിയോസ് കർത്താവ് എന്നിവയെ അൽ ലാഹ് എന്ന് പറഞ്ഞു. അൽ ലാഹ് എന്നാണ് പരിവർത്തനം ചെയ്യുന്നത്, അൽ ലാഹ്. അപ്പോൾ അള്ളാഹു അല്ലത്. കെനത്ത് ഇ ബ്രെയിൽ ഹാർവി സ്റ്റാലും നടത്തിയ ബൈബിളിൻ്റെ അറബി പതിപ്പുകൾ അവരുടെ ചരിത്രത്തെയും പ്രധാനത്തെയും കുറിച്ചുള്ള പ്രവർത്തനം. ഞാൻ ഇനി കൂടുതൽ വായിക്കുന്നില്ല പ്രിയമുള്ളവരെ. ഇനി നമ്മൾ പോകുന്നത് ചാറ്റ് ജി ടി പിയിൽ ഞാൻ ഒരു സെർച്ച് നടത്തി. അപ്പോൾ ഞാൻ ജെയിംസ് ഡബ്ല്യു വാക്കർ അതാരാണെന്ന് ചോദിച്ചുകൊണ്ട് ഞാനപ്പോൾ അതിൻ്റെ ശരിക്കും അതിൻ്റെ പേരൊക്കെ ഇട്ടുകൊണ്ട് ആ ജെ ആരാണ് James W Walker, his a his book Titans of Diatessaron. James W Walker is a author who wrote scholarly work title Titan this Bible as a art എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. Please tell about above author history. James W Walker academic and author. He know for his scholarly work to the field of the history, biblical studies and in intersection both. He was a particular interest in how to interact with intercept religious text. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, ഇദ്ദേഹം ഒരു റിനൈസൻസ് വ്യൂ ഉള്ള ആളാണെന്നാണ്. അപ്പോൾ ഞാൻ ആ അദ്ദേഹത്തെക്കുറിച്ച് എവിടെയായിരുന്നു ഞാനിവിടെ വായിച്ചിരുന്നു. Walker's approach is interdisciplinary, interdisciplinary, belonging to history, theology, biblical scholar. This reflect a growing academic trend to analyze Renaissance art, not just a purely aesthetic or historical object, but as a medium for theological ideas and biblical interpretation. എന്ന് പറഞ്ഞാൽ തിയോളജിയും ഹിസ്റ്ററിയും എല്ലാം കൂടെ ചേർത്ത് അവയിൽ ഒരു റിനൈസൻസ് നവീകരണ കാഴ്ചപ്പാടിലാണ് ഇദ്ദേഹം കാര്യങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി റിനൈസൻസ് ആർട്ടിസ്റ്റ് ആരാണെന്ന് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഞാനിവിടെ ഒരു ചാറ്റ് ജി ടി പിയിൽ സെർച്ച് ചെയ്തപ്പോൾ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് അത് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, നമ്മൾ സമയം നീണ്ടു പോകുന്നത് കൊണ്ട് കുറേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഉണ്ട് ഉണ്ടോ. Renaissance role of church in papacy, Reformation, Protestant challenge, influence classical and എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നീട് ചാറ്റ് ജി ടി പിയോട് ചോദിച്ചത് Renaissance in the history how influenced. അപ്പോൾ ചാറ്റ് ജി ടി പി ഏറെക്കുറെ കറക്റ്റാണ്, എക്സാക്റ്റ് അല്ലെങ്കിലും ഒരു ജനറൽ ക്വസ്റ്റ്യനുകൾക്കൊക്കെ കറക്റ്റായ ഉത്തരം, കാരണം ഇഷ്ടംപോലെ ആർട്ടിക്കിളുണ്ട്. അപ്പോൾ റിനൈസൻസ് എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ എന്താണ് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നവീകരണം, ക്രിസ്ത്യൻ ഐഡിയോളജിയിലും ക്രിസ്ത്യൻ വിശ്വാസത്തിലുമൊക്കെ സയൻസിനെയും ഹിസ്റ്ററിനെയും ഒക്കെ കൂട്ടുപിടിച്ച് ഒരു നവീകരണം അവതരിപ്പിക്കുന്ന രീതിയാണ്.
അപ്പോൾ ഇവർ പറയുന്നതിലൊക്കെ നൂറ് ശതമാനം ശരിയാകണമെന്നൊന്നുമില്ല. ഇവരുടെ ഒരു തിയറിയായിട്ട് ഇവർ അവതരിപ്പിക്കുന്നു, ഒരു നവീകരിക്കുന്ന ഒരു പുതിയ തരത്തിലുള്ള ഒരു റിഫോർമേഷൻ തിയറിയായിട്ടാണ് ഇവർ അവതരിപ്പിക്കുന്നത്. അതിനെയാണ് റിനൈസൻസ് എന്ന് പറയുന്നത്, നവീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തി നൂറ് ശതമാനം ഒരു ശരിയായ ക്രൈസ്തവ ക്രിസ്ത്യൻ തിയോളജിക്കൽ അപ്രോച്ചുള്ള ആളാണോ, ബിബ്ലിക്കൽ അപ്രോച്ചുള്ള ആളാണോ, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റൻ്റുകാരാണെങ്കിൽ ബിബ്ലിക്കൽ, അല്ലെങ്കിൽ കാത്തലിക്സ് ആണെങ്കിൽ ഒരു അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ തിയോളജിക്കൽ അപ്രോച്ചുള്ള ആളാണോ എന്നുള്ള സംശയമാണ്. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ അജി പോൾ തൻ്റെ ആർഗ്യുമെൻറ്റ് സ്ഥാപിക്കുന്നത്. ഞാൻ ഇത്രയും നിങ്ങൾ വായിച്ച് കേൾപ്പിച്ചില്ല, ഇവിടെ ഒന്നും സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, ഒരു തിയറിയാണ് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞുതരാം, ഒരു വിഷയത്തിൽ പലതരത്തിലുള്ള ആർഗ്യുമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ആലാഹ് എന്നത് ലോപിച്ചാണ് അള്ളാഹു എന്നുണ്ടായത്. യുക്തിപരമായിട്ട് അറബിയിലേക്ക് ആലാഹ്, സുറിയാനിയിലുള്ള അല്ലെങ്കിൽ അരമായിക്കിലുള്ള ആലാ ആലാഹ് എന്ന് ദൈവത്തെ വിളിക്കുന്നത് ലോപിച്ചാണ് അള്ളാഹു എന്ന്. യുക്തിപരമായി നോക്കുമ്പോൾ എന്താണ്, തെറ്റൊന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, ഒരു ഭാഷയിൽ ഇപ്പം മലയാളത്തിൽ മൈയും രീയും കൂട്ടി വിളിച്ചു കഴിഞ്ഞാൽ പച്ചത്തെറിയാണ്. അതേ വേർഡ് തമിഴിൽ വരുമ്പം തലമുടി എന്നാവും. അപ്പോൾ ഒരു ഭാഷയിൽ നിന്നൊരു മറ്റൊരു ഭാഷയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അർത്ഥം മാറാം, പല കാര്യങ്ങളും സംഭവിക്കാം. ഇപ്പം ഇവിടെ ഒരിക്കലും ഒരു ഒരു ഹൈപ്പോത്തസിസാണ്, ഒരു സാധ്യതയാണ് എത്തി അല്ലെങ്കിൽ അള്ളാ ആലാഹ് അള്ളാ അറബിയിൽ വന്നപ്പോൾ അള്ളാഹു ആയതാണെന്നുള്ളത്. അതുകൊണ്ട് അത് ദൈവം ആലാഹ് എന്ന് അരമായക്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ദൈവമെന്നാണ് അർത്ഥം, ആ അർത്ഥമാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ നിരവധി തീരെ. പക്ഷെ നമ്മളിവിടെ ഇത് കറക്റ്റായിട്ട് വാലിഡായിട്ട് വരണം. എംപെരിക്കലി കൃത്യമായ ബോധ്യമുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസുകളിൽ നാലാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ ഒക്കെയുള്ള ഫലകങ്ങളിലോ എവിടെയെങ്കിലും വളരെ കൃത്യതയോടെ അള്ളാഹു എന്ന് അറബി ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചതിൻ്റെ പ്രൂഫ് വേണം. ഇവിടെ എന്താണ്, പത്താം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും ഒക്കെ കിട്ടിയ ചില കയ്യെഴുത്ത് പ്രതികളെ വെച്ചിട്ട് ഒരു അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതുപോരാ, കൃത്യമായി കാർ ഇനി കാർബൺ ഡേറ്റിംഗ് അംഗീകരിച്ചെന്ന് വെച്ചു, അംഗീകരി ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്ന ഒരാളാണ് പല കാരണങ്ങൾ കൊണ്ടും, നൂറ് ശതമാനം അല്ലെങ്കിൽ പോലും ആ നിലവിലുള്ള ഒരു സാധ്യത വെച്ച് അംഗീകരിക്കുന്നു. ആ കാർബൺ ഡേറ്റിങ്ങിൽ കൃത്യമായിട്ട് നാലാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലും ഒക്കെ എഴുതിയിരിക്കുന്ന കൃത്യമായ കയ്യെഴുത്ത് പ്രതികളിലും ആർക്കിയോളജിക്കൽ എവിഡൻസുകളിലും വ്യാപകമായിട്ട് അള്ളാഹു എന്ന് ക്രിസ്ത്യാനികൾ ദൈവത്തെ വിളിച്ചു എന്ന് കൃത്യമായി കാണുന്ന തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ. എന്നാൽ മറ്റതെന്താണ്, ഇസ്ലാമിക് വേർഷൻ, അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്ന പോലെ ഇസ്ലാമിൻ്റെ എതിരായ വേർഷൻ, അള്ളാഹു എന്ന് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടുള്ള മുഹമ്മദ് നബി അത് അടിച്ചേൽപ്പിച്ചതാണ് എന്നൊക്കെ പറയുന്ന വേർഷൻ. അപ്പോൾ ഇവിടെ അജി എന്താണ് ചെയ്യുന്നത്? മുസ്ലിങ്ങൾക്ക് താൻ വലിയ പണ്ഡിതനാണെന്നും ഞാൻ വലിയ ജ്ഞാനിയാണെന്നും ഒക്കെ സ്ഥാപിക്കാനും സ്വയം പൊങ്ങാനും വേണ്ടി കുറച്ച് ഈ ഈ അജിയുടെ കാലുനക്കി പട്ടികൾ എന്ന് ബൈബിളിൽ നായ്ക്കളെന്ന് ചിലരെ മനുഷ്യർ, നായ്ക്കൾ നരകത്തിൽ പോകും. നമ്മൾ ദൈവത്തെക്കാളുപരി സത്യത്തെക്കാളുപരി മനുഷ്യരുടെ കാലുനക്കികളായി കഴിഞ്ഞാൽ അവരെ നമ്മൾ ബൈബിൾ വിളിക്കുന്ന നായ്ക്കൾ എന്നാണ്. ആ നായ്ക്കൾക്ക് തുല്യമായ ജെ കെ ബി എന്ന് പറയുന്നത് പ്രദീപ് ലൂക്ക് സാമിനെ പോലെയൊക്കെ ആളുകളെയൊക്കെ വട്ടത്തിലിരുത്തി ഇസ്ലാമിക് നറേഷനോട് ചേർന്ന് പോകുന്ന ആശയങ്ങളാണ് അജി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? അജി ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നമ്മൾക്കിവിടെ അള്ളാഹു, ഇനി നിങ്ങൾ ഹൈപ്പോത്തസിസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളങ്ങ് തീരുമാനിക്കുക, പഴയ കാലത്ത് ക്രിസ്ത്യാനികൾ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ചിരുന്നു, അറബി ക്രിസ്ത്യാനികൾ വിളിച്ചിരുന്നു, ഒന്നാം നൂറ്റാണ്ട് രണ്ടാം നൂറ്റാണ്ടിലൊക്കെ വിളിച്ചു അങ്ങ് വിചാരിക്കുക, അറബി ഭാഷയിൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മളിപ്പോൾ അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ പേരല്ലല്ലോ പ്രശ്നം. യാഹുവേ ആണോ ക്രിസ്ത്യാനികളുടെ ദൈവമാണോ മുസ്ലിങ്ങളുടെ ദൈവം? ക്രിസ്ത്യാനികളുടെ ദൈവം സർവജ്ഞാനിയായ ദൈവമാണ്. ക്രിസ്ത്യാനികളുടെ ദൈവം മനുഷ്യരെ മക്കളായി കാണുന്ന ദൈവമാണ്. ക്രിസ്ത്യാനി പഴയ നിയമത്തിലെ യഹൂദരെ പോലും മക്കളായിട്ടാണ് കാണുന്നത്. ക്രിസ്ത്യാനികളുടെ ദൈവത്തിൻ്റെ ക്വാളിറ്റി ആണോ അള്ളാഹുവിനുള്ളത്? ഒറ്റക്കണ്ണും ഒറ്റക്കൈ ഒറ്റ മൂക്കുമായിരിക്കുന്ന അള്ളാഹുവിനുള്ളത്? മുഹമ്മദ് നബിക്ക് വേണ്ടി ആയത്തിറക്കി കൊടുക്കുന്ന, എന്തു നെറികെട്ട അധാർമികതയ്ക്കും യോജിക്കുന്ന രീതിയിൽ ആയത്തിറക്കി കൊടുക്കുന്ന അള്ളാഹുവിനെയും യാഹുവെയും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് പഠിച്ചു നോക്ക്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് മുസ്ലിങ്ങൾ അവതരിപ്പിക്കുന്ന ദൈവസങ്കല്പമല്ല ക്രിസ്ത്യാനികളുടെ വെളിപാടിലൂടെ ദൈവം നമുക്ക് തരുന്നതെന്ന് കൃത്യമായി അവതരിപ്പിച്ച് സ്റ്റാൻഡ് എടുക്കുന്നതിന് പകരം അള്ളാഹു ക്രിസ്ത്യാനികളുടെ ശരിക്കും മുസ്ലിങ്ങൾ ചെയ്യുന്ന അതേപടി തിരിച്ചു ചെയ്യുക. എന്താണ്? മുഹമ്മദ് നബി ഞങ്ങളുടെ അള്ളാഹുവിനെ അടിച്ചു മാറ്റി. മുഹമ്മദ് നബി ഞങ്ങളുടെ അള്ളാഹുവിനെ അടിച്ചു മാറ്റിയാണ് മുസ്ലിങ്ങളുടെ ദൈവമാക്കിയെന്ന് പറയുക. ഫലത്തിൽ എന്താണ് മുസ്ലിങ്ങൾ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ദൈവം തന്നെയാണ് ഞങ്ങളുടെ ദൈവം, നിങ്ങളുടെ യാഹുവെ തന്നെയാണ് ഞങ്ങളുടെ അള്ളാഹു എന്ന് പറയുന്ന അതിനെ നേരെ തിരിച്ച് അതേ രീതിയിൽ തന്നെ ഞങ്ങളുടെ അള്ളാഹുവിനെ നിങ്ങൾ എടുത്തു മാറ്റിയെന്ന് പറയുക. പകുതി മുസ്ലിം നരേഷൻ വിജയിച്ചു, പകലി പകുതി ജിഹാദി പ്രവർത്തനം വിജയിച്ചു. ഇനി അവർക്ക് ആകെ ചെയ്യേണ്ട കാര്യം, ബൈബിൾ പറയുന്ന യഹോവയെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ അവർ വിളിക്കുന്ന അള്ളാഹുവിനെക്കുറിച്ച് പറയുന്ന വിവരണങ്ങളാണോ വിശുദ്ധ ഖുറാനിൽ മുഹമ്മദ് നബി എന്ന് പറയുന്ന സാത്താനിക ഗ്രന്ഥമായ വിശുദ്ധ ഖുറാൻ എന്ന് ഇവർ വിളിക്കുന്ന ഈ സാത്താനിക ഗ്രന്ഥത്തിൽ അള്ളാഹു എന്ന യഹോവയെക്കുറിച്ച് പറയുന്നതാണോ യഥാർത്ഥ സത്യമെന്ന് ഇവർക്ക് സ്ഥാപിച്ചെടുത്താൽ മതി. അതിനിവർ അനേകം ടെക്നിക്കും, ബൈബിൾ തിരുത്തി എഴുതിയതാണ്, ബൈബിൾ കള്ളത്തരമുണ്ട്, ബൈബിൾ വ്യാജമുണ്ട്, ഖുറാനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് ആ പുതിയ പഴയ പുതിയ നിയമത്തിലും കള്ളത്തരമുണ്ട്. ഇതെല്ലാം പറഞ്ഞ് ഇവരെന്ത് ചെയ്യും? ഇവർ സ്ഥാപിക്കും, കണ്ടോ ബൈബിൾ നിങ്ങൾ കൊണ്ടുവരികയേ വേണ്ട, കാരണം ബൈബിളിൽ ഞങ്ങളുടെ ഖുറാനിൽ അള്ളാഹുവിനെ കുറിച്ച് അല്ലെങ്കിൽ യഹോവയായ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന, അബ്രഹാത്തിന്റെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിന് എതിരായി ബൈബിൾ വരുന്ന എല്ലാം കള്ള എഴുത്താണ്, വ്യാജമാണ്. അതിന് കുറേ ബൈബിൾ നൊട്ടേഷൻ നിങ്ങൾ കള്ള എഴുത്ത് പോലും ഉപയോഗിച്ചു എന്നൊക്കെ പ്രവാചകൻ വിമർശിക്കുന്നതൊക്കെ ആയിട്ട് വരും. അപ്പം പകുതി ഇത്രയും ഒരു ക്രിസ്ത്യാനി സമ്മതിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തന്നെയാണ് യഹോവ എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ അള്ളാഹുവിനെ തന്നെയാണ് മുഹമ്മദ് അടിച്ചു മാറ്റിയെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, ബാക്കി ക്രിസ്ത്യാനികൾ പറയുന്നതാണോ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ യഹോവയുടെ സ്വഭാവം അതോ ബൈബിൾ ഖുറാനിൽ പറയുന്നതാണോ എന്ന് അവർ തെളിയിച്ചാൽ മതി. അതിന് അവർ നൂറുകണക്കിന് തക്കിയകളും നുണകളും ഉപയോഗിക്കും. പ്രിയമുള്ളവരെ, അജി പോളൊക്കെ അറിഞ്ഞോ അറിയാതെയോ സ്വന്തം പ്രശസ്തിക്കും സ്വന്തം ആളാകാനും ഞാൻ വല്ല പണ്ഡിതനാകാനും വേണ്ടി ആണെന്നും പറഞ്ഞ് ശരിക്കും ഇസ്ലാമിക നറേഷന് കൊടപിടിക്കുകയാണ്. ഇനി അജി പോളിനെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. പേടിത്തൊണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ നട്ടലില്ലാത്ത ഒരുത്തനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാനുമായിട്ട് പലതവണ സംവാദത്തിൻ്റെ ഡേറ്റും ടൈമും തീരുമാനിച്ചിട്ട് മുങ്ങിയവനാണ്. സമയം തീരുമാനിച്ചിട്ട് ഓരോ ഇല്ലാത്ത നറേഷനും നുണയും പറഞ്ഞ് മുങ്ങുക. ലാസ്റ്റ് അവസാനത്തെ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ വാട്സപ്പിലും ഞാൻ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവസാനം സംവാദത്തിന് മുങ്ങി മുങ്ങി ലാസ്റ്റ് സംവാദത്തിന് ഹെഡിങ് തീരുമാനിച്ചു, സംവാദത്തിന് ടൈം തീരുമാനിച്ചു, സംവാദത്തിന് നിയമാവലി വന്നപ്പോൾ സൂം മീറ്റിങ്ങിലാണ് ആറ് മണിക്കൂർ ഇരുന്ന. ഞാൻ പറഞ്ഞ അത് പ്രായോഗികമല്ല, ഒരു രണ്ട് മൂന്ന് രണ്ടര മൂന്ന് മണിക്കൂറോട് തീരുന്ന രീതിയിൽ പറഞ്ഞാൽ അതിനെ ഒന്ന് അജി വിഷയാവതരണം നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാക്കി ചുരുക്കി. അങ്ങനെ അജി പറഞ്ഞ നിയമാവലി തന്നെ ഇച്ചിരി സമയം ചുരുക്കി ഒരു രണ്ട് മൂ രണ്ടര മണിക്കൂർ കൊണ്ട് തീരുന്ന രീതിയിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ അയച്ചു കഴിഞ്ഞപ്പോൾ അജി പിന്നെ ഇങ്ങനെ ഒരു സാധനം കണ്ടതായിട്ട് പോലും പ്രതികരിച്ചിട്ടില്ല, അനുകൂലിച്ചോ എതികരിച്ചോ പ്രതികരിച്ചിട്ടില്ല. അപ്പൊ കള്ളന് കഞ്ഞി വച്ച പേടിത്തൊണ്ടനാണ്, നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമായി നടക്കുന്നവനാണ്. അന്തസ് അജിയെ ഞാൻ ചലഞ്ച് ചെയ്യാണ്, നിനക്ക് നട്ടലുണ്ടോ അജി? പബ്ലിക്കായിട്ട് ചലഞ്ച് ചെയ്യാണ്, നീ മുങ്ങരുത്. ഒരു സൂം മീറ്റിങ്ങിലിരുന്ന് ഈ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ആദിമ ക്രൈസ്തവ സഭയിലെ വിശ്വാസികൾ ദൈവത്തെ അള്ളാഹു എന്ന് ബഹു ആറാം നൂറ്റാണ്ടിന് മുമ്പ് നാലാം നൂറ്റാണ്ടിൽ അഞ്ചാം നൂറ്റാണ്ടിൽ അള്ളാഹു എന്ന് വിളിച്ചിട്ടില്ല എന്ന് ഞാൻ ആർഗ്യുമെന്റ് വെക്കുകയാണ്. നൂറ് ശതമാനം എമ്പരിക്കലി ആർക്കും നിനക്കും പറ്റില്ല എനിക്കും പറ്റില്ല. തെളിവുകൾ വെച്ച് നമുക്ക് സംസാരിക്കാം. ആർക്കിയോളജിക്കൽ എവിഡൻസ് ആര് പറയുന്നതാണ് കൂടുതൽ ശരിയാകാൻ സാധ്യത നമുക്ക് ചർച്ച നടത്താൻ പറ്റും. നിനക്ക് നട്ടലുണ്ടോ? നീ നിക്കറി മുള്ളും, നീ നിക്കറി മുള്ളും, നീ തൻ്റെ കീലേരി അച്ചു കളിക്കും, തൻ്റെ എർത്തുകളായ ജെ കെ വിനെയും പ്രദീപ് സാംലൂക്കിനെയും കുറച്ച് നിന്റെ നീ നീ വലിയ ബുദ്ധിമാനാണെന്ന് വിശ്വസിക്കുന്ന കുറേ മണ്ട ശിരോമണികളുണ്ട്. ഇവന്മാരെയൊക്കെ വട്ടത്തിലിരുത്തി കുറയ്ക്കാനല്ലാതെ ആമ്പിള്ളേരോട് മുട്ടാൻ നിനക്ക് ധൈര്യമുണ്ടോ? നീ വാ, ഇതാ നിന്നെ ഞാൻ ചലഞ്ച് ചെയ്തിരിക്കുന്നു. നിനക്ക് എമ്പരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ വാലിഡായ ആർഗ്യുമെൻ്റാണ് നീ പറയുന്നത് നിനക്ക് പ്രൂവ് ചെയ്യാൻ ധൈര്യമുണ്ടോ? സൂം മീറ്റിംഗിൽ മുഖത്തോട് മുഖം നോക്കി എവിഡൻസുകൾ കാണിച്ചുകൊണ്ട്, സൂമിൽ എവിഡൻസുകൾ കാണിച്ചുകൊണ്ട് ചർച്ച സംവാദത്തിന് ഞാൻ തയ്യാറാണ്. നിന്നെ ഞാൻ ചലഞ്ച് ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. Thank you. ഈ ഈ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനെന്തോ വലിയ അക്കാഡമിക്കലി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പം പുള്ളി പറയുന്നതാണ് ക്രിസ്ത്യാനികൾ തോറ്റുപോകും, അതുകൊണ്ട് ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അക്കാഡമിക്കലി പിടിച്ചു നിൽക്കുക. എന്ത് അക്കാഡമി? അക്കാഡമിയിൽ അനേകം വേർഷനുകളുണ്ട്. നീ പണ്ട് അക്കാഡമി പഠിച്ചതല്ലേ വാരിയം കുന്നൻ ഈ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് ഇന്ന് ആരെങ്കിലും നീ പറയുമോ?
ഈ പറയുന്ന വ്യക്തി, നീ പറയുന്ന ഓദർ എന്ന റിനൈസൻസിൻ്റെ ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും നവീകരണത്തിന് അനുകരിക്കുന്ന രീതി പല കാര്യങ്ങളും എഴുതി വെക്കും. ഇതൊന്നും നൂറ് ശതമാനം ക്ലാരിറ്റി ഉള്ള വിഷയങ്ങളല്ല. നിങ്ങൾക്ക് നിനക്കൊരു ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടിൽ അക്കാദമിക് സ്റ്റാൻഡേർഡുള്ള ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസ് മുഹമ്മദ് നബിയെ കുറിച്ച് നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മുസ്ലിങ്ങളെ കുറിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? അവരുടെ ഇസ്ലാമിക് നരേഷൻ്റെ ഭാഗം റിലീജിയസ് അല്ലാതെ. പ്രിയമുള്ളവരെ, ഈ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുക, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾക്കിവിടെ ഇതൊന്നും ഒരു, ഞാൻ ഈ വിഷയത്തിലൊന്നും ഇടപെടാത്തത്, ഈ സംവാദത്തിനൊന്നും നിൽക്കാതെ, ഇതൊന്നും ഒരു വിഷയമല്ല. ഇനി ക്രിസ്ത്യാനികൾ അള്ളാഹു എന്ന് സർവനാമത്തിൽ അറബിയിൽ ഒന്നാം നൂറ്റാണ്ട് രണ്ടാം മൂന്നാം ഉപയോഗിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് അള്ളാഹു എന്ന് പറയുന്നത് കൃത്യമായി മുസ്ലിങ്ങളുടെ ദൈവമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ നോക്ക്, ലോകത്തിൽ ഏത് ഭാഷയിൽ ചെന്നാലും അവർ ദൈവത്തെ അള്ളാഹു എന്നേ വിളിക്കുകയുള്ളൂ. അത് അള്ളാഹു എന്ന മുസ്ലിങ്ങളുടെ ദൈവത്തിൻ്റെ പെർട്ടിക്കുലർ നാമമാണ്. ടിസൺ എന്ന് പറയുന്ന എൻ്റെ നാമം ലോകത്തിൽ ഏത് ഭാഷയിൽ ചെന്നാലും ചെറിയ പ്രൊണൗൺസിയേഷൻ വ്യത്യാസം വന്നാൽ ടിസൺ തന്നെയാണ് എന്ന് പറയുന്ന പോലെ തന്നെ അള്ളാഹു എന്നാണ് മുസ്ലിങ്ങളുടെ ദൈവത്തിൻ്റെ പേര്. നമ്മുടെ ദൈവത്തിൻ്റെ പേരാണ് യാഹുവെ, വൈ എച്ച് ഡബ്ല്യു. കർത്താവ് എന്ന് പറയുന്നത് നമ്മൾ വിശേഷം അപ്പനെ കയറി ഔസേപ്പ് ചേട്ടാ എന്ന് വിളിക്കാത്തതുപോലെ നമ്മുടെ ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം വിളിക്കാതെ ബഹുമാനപൂർവ്വം കർത്താവ് അഡനായി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. എന്നാൽ യഥാർത്ഥ നമ്മുടെ ദൈവത്തിന് വൈ എച്ച് ഡബ്ല്യു എന്ന ടെട്രാഗ്രാമിൽ എഴുതി യാഹുവെ എന്നതാണ്. ചെറിയ പ്രൊണൗൺസിയേഷൻ വ്യത്യാസമൊക്കെ വരും. ലോകത്തിൽ എവിടെ ചെന്നാലും ക്രിസ്ത്യാനികളുടെ ദൈവത്തിൻ്റെ പേര് യാഹു. കത്തോലിക്കാ സഭയുടെ സി സി സിയിലൊക്കെ യാഹു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ജെ ജെ പോലെയുള്ള ക്രൈസ്താനിറ്റിയെ തകർത്ത് ഒരു വ്യാജ യാഹുവെ അവതരിപ്പിക്കുന്ന, ആരെയും കൊല്ലാത്ത സുന്ദരക്കുട്ട നിർഗുണ പരബ്രഹ്മമായ ഒരു ദൈവത്തെ അവതരിപ്പിച്ചുകൊണ്ട് നരകമില്ല എന്ന് പഠിപ്പിക്കുന്ന ജെ ജെ പോലെയുള്ളവരും ഷിബു പീഡിയക്കലിൻ്റെ ആളുകളുമൊക്കെയാണ് ഇപ്പോൾ അജിയുടെ ഏറ്റവും വലിയ കൂട്ട്. ഇവനൊക്കെ എന്തിനു വേണ്ടിയാണ് ദൈവനാമത്തെ? ഇവനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.